നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി എല്ലാ മുന്നണികളും അവരുടെ മത്സരാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള തത്രപ്പാടിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള ഒരു സാധ്യതാ ലിസ്റ്റ് എല്ലാ മുന്നണികളും ഏകദേശമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാദ്യം സാധ്യതാ ലിസ്റ്റ് പുറത്തുവിട്ടത് സി പി ഐ ആയിരുന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, തൃശ്ശൂരിൽ അതുപോലെ തന്നെ വി എസ് സുനിൽകുമാർ, വയനാട്ടിൽ ആനി രാജ തുടങ്ങിയ മൂന്ന് സീനിയർ നേതാക്കളുടെ പേരാണ് അവരാദ്യം പുറത്തുവിട്ടത്. സി പി എമ്മിലും ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കളെ മത്സരിപ്പിച്ചുകൊണ്ട് എങ്ങനെയും സീറ്റുകൾ പിടിച്ചടക്കുക, ജനങ്ങൾക്ക് താല്പര്യമുള്ള ജനകീയരായ നേതാക്കളെ മാത്രം മത്സരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എ കെ ബാലനടക്കം തോമസ് ഐസക്ക്, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയ എല്ലാവരുടെയും പേരുകൾ, രാജു എബ്രാഹിം അടക്കമുള്ളവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എങ്കിൽ യുവാക്കളെ പൂർണ്ണമായും ഇടതുപക്ഷത്തു നിന്നും പുറന്തള്ളി എന്ന് വേണമെങ്കിൽ പറയാം. ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം ഊർജ്ജസ്വലമാക്കിയ കുറച്ച് നാളുകളായിരുന്നു കഴിഞ്ഞു പോയത്. ഗവർണറുമായിട്ട് ഇടതുപക്ഷത്തിനും അല്ലെങ്കിൽ ഭരണകൂടത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അർഷോയാണ്. അർഷോയുടെ ചില പ്രസ്താവനകളാണ് ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നതിൽ ഏറ്റവും ശക്തമായത്. അങ്ങനെ നിർണായകമായി ഗവർണറെ ഒതുക്കുവാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞത് ഒരു പണ ഒരു കണക്കിന് അർഷോയാണെന്ന് പറയാം. ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു ഗവർണർ എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ വലിയ സമരങ്ങൾക്ക് തുടക്കമിട്ടത്. അത് അതുതന്നെയാണ് ഗവർണറും പിന്നെ ഇടതുപക്ഷവും തമ്മിലുള്ള ശണ്ട വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. അങ്ങനെ നിരന്തരമായി വളരെ ശ്രദ്ധിക്കപ്പെട്ട, വളരെ അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു യുവ നേതാവായിരുന്നു അർഷോ. അർഷോവിന് ഇത്തവണ സീറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ കോട്ടയംകാരനായ ജെയ്ക്ക് ജെയ്ക്ക് സി തോമസ്, ജെയ്ക്ക് മൂന്ന് പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിച്ചു. രണ്ട് തവണ ഉമ്മൻചാണ്ടിയോട് പരാജയപ്പെട്ടു, മൂന്നാമത്തെ തവണ ചാണ്ടി ഉമ്മനോട്. അങ്ങനെ മൂന്ന് തവണയും പുതുപ്പള്ളിയിൽ നിന്നും ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ ജെയ്ക്കിന് ഒരു ഷുവർ സീറ്റ് ഇപ്രാവശ്യം ലോക്സഭയിൽ തരപ്പെടും എന്ന് തന്നെയായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ജെയ്ക്കിനും ഇത്തവണ സീറ്റ് ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം പ്രാഥമിക ലിസ്റ്റിൽ ഇതുവരെയും ജെയ്ക്കിൻ്റെ പേര് പോലും പരാമർശിക്കപ്പെട്ടില്ല എന്നത് വ്യക്തമാണ്. അതുപോലെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും ഈ അടുത്ത കാലത്ത് ഏറ്റവും ഊർജ്ജസ്വലനായി മുന്നോട്ട് വന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചാനൽ ചർച്ചകളിൽ മാത്രമല്ല സമരമുഖത്തും തൻ്റെ വ്യക്തിത്വം തെളിയിക്കുകയും ഊർജ്ജസ്വലതയോടുകൂടി യൂത്ത് കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്രാവശ്യം ലോക്സഭയിലേക്ക് എവിടെയെങ്കിലും ഒരു ഷുവർ സീറ്റ് കിട്ടും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷയെങ്കിൽ ഇപ്രാവശ്യം ലോക്സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നില്ല എന്നാണ് പ്രാഥമിക ലിസ്റ്റുകൾ പുറത്തു വന്നപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക് പരിഗണിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നതെങ്കിൽ ആലപ്പുഴയിൽ ഏറ്റവും സീനിയറായ കെ സി വേണുഗോപാൽ തന്നെ വരും. ആ മണ്ഡലം കെ സി വേണുഗോപാലിനോട് തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം.
മറ്റൊരു സീറ്റ് പറഞ്ഞു കേട്ടത് കണ്ണൂരിൽ കെ സുധാകരൻ മാറുമ്പോൾ അവിടേക്ക് വരുമെന്നാണ്. പക്ഷേ സുധാകരനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം കെ സുധാകരൻ അല്ലെങ്കിൽ അവിടെ കോൺഗ്രസിന് മറ്റൊരു സ്ഥാനാർത്ഥിക്കും ജയിച്ചു കയറാൻ കഴിയില്ല എന്ന് കേ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയതനുസരിച്ച് കെ സുധാകരൻ തന്നെ അവിടെ മത്സരിക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെ എല്ലാ സീനിയർ നേതാക്കളെയും ജനകീയ മുഖമുള്ള ഒറ്റയ്ക്ക് മത്സരിച്ച് കയറി ജയിച്ചു കയറാൻ കഴിയുന്ന ആളുകളെ മാത്രം മത്സരിപ്പിക്കുക എന്ന തന്ത്രമാണ് സി പി എമ്മും അതുപോലെ തന്നെ ഇടതുപക്ഷവും സി പി എമ്മും സി പി ഐയും ഒരുപോലെ പയറ്റുന്നത്. കോൺഗ്രസും ഇതേ നയം തന്നെയാണ് അനുവർത്തിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഒരു പ്രതീക്ഷയുള്ളത് ബി ജെ പിയിൽ ഏതെങ്കിലും യുവതാരങ്ങൾ കടന്നു വരുമോ എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട അഞ്ച് മണ്ഡലങ്ങളുടെയും പ്രാഥമിക ലിസ്റ്റ് വന്നപ്പോൾ അവിടെയൊന്നും പുതുമുഖങ്ങൾ വന്നിട്ടില്ല, യുവാക്കൾ വന്നിട്ടില്ല എന്ന് വ്യക്തമായി പറയാൻ കഴിയും. ഒന്ന് തിരുവനന്തപുരമാണ്, മറ്റൊന്ന് പത്തനംതിട്ടയാണ്. തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുവെങ്കിലും കേന്ദ്ര നേതാക്കളുടെ പേരുകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. നിർമ്മലാ സീതാരാമൻ അടക്കമുള്ള ആളുകളുടെ പേര് ശക്തമായി അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി കളം ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട സീറ്റുകളിലും ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കളെ മത്സരിപ്പിക്കുക എന്ന തന്ത്രമാണ് എല്ലാ പാർട്ടികളും മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഈ യുവാക്കളുടെ പ്രാതിനിധ്യം ഉണ്ടാവില്ല എന്ന് തന്നെ പറയേണ്ടി വരും.